എനിക്ക് അടുത്ത ഡൗട്ട് വെച്ചാൽ ഈ പച്ച കളർ പിന്നെ ചന്ദ്രക്കല 756 ഈ സംഭവങ്ങളൊക്കെ എന്താ ഈ മുസ്ലിം? എനിക്ക് അത് കുറേ പേര് ചോദിച്ചു, ആരും പറഞ്ഞില്ല.
ചന്ദ്രക്കല ഇസ്ലാമിൻ്റെ ഭാഗമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ,
അത് ചന്ദ്രനെ നോക്കിയിട്ടാണ് നമ്മളെല്ലാ പണിയും ചെയ്യുക. പിന്നെ കുറേ കൂടി ബാക്ക് ട്രാക്ക് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈ ലാഹ്, അള്ളാഹ് എന്ന് പറയുന്നത്, ഈ ലാഹ് എന്ന് പറയുന്നത് ചന്ദ്രദൈവമായിട്ടാണ് പറയപ്പെടുന്നത് പോലും. അപ്പോൾ അങ്ങനെ ഒരു റെവല്യൂഷൻ കൂടി, ഒരു റിലീജിയൻ്റെ റെവല്യൂഷൻ കൂടി അവിടെ ഉണ്ട്. അപ്പോൾ ഈ ചന്ദ്രൻ്റെ രൂപങ്ങൾ അത് പൊതുവെ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ കാലം മുതലാണ്. ചന്ദ്ര കലണ്ടർ, അമ്പേമാമ വന്ന് നോക്കിയിട്ട് നോമ്പ് തുടങ്ങുക, നോമ്പ് അവസാനിപ്പിക്കുക, കുമ്പിടുക, എണീക്കുക, ഇതെല്ലാം ചന്ദ്രനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇസ്ലാമിലുണ്ട്. ബാക്കിയൊക്കെ പിന്നെ കുറേ പച്ചയൊക്കെ പിന്നെ പൊതുവെ പതിയെ വന്ന് കയറിയിട്ടുള്ള സാധനം.
അതിന് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല അല്ലേ?
ആ ഇല്ല, ഇസ്ലാമിൽ ഇപ്പോൾ ഇമ്പോർട്ടൻസ് ഉള്ള കളർ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വെള്ള കൂടുതൽ ധരിക്കണം എന്നാണ് പറയുക. അതുകൊണ്ടാണ് എല്ലാവരും ജിന്നായിട്ട് നടക്കുന്നത്. പിന്നെ ചുമപ്പ് ചെകുത്താനാണെന്നാണ് പറയുക, അതുകൊണ്ട് ഇടരുതെന്ന് പറയുക. കറുത്തത് വലിയ പ്രശ്നമാണ്, കറുത്ത പട്ടിയെ കൊല്ലണമെന്നാണ് പറയുക.
അയ്യോ, അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറ്റില്ല.
അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെകുത്താൻ്റെ പാർട്ടി എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം അതായിരുന്നു. ഓക്കെ, ചുമന്ന ഡ്രസ്സ് ഇടരുതെന്നൊക്കെ പറയുന്നത് കാണാം.
അയ്യോ അയ്യോ
പിന്നെ ഈ കറുത്തതെന്ന് പറഞ്ഞാൽ പിശാചാണെന്നാണ് ഇസ്ലാമിൽ ഹദീസ് പോലുള്ളത്. അപ്പോൾ കറുത്ത പട്ടിയെ മാത്രം തെരഞ്ഞെടുത്ത് കൊല്ലണമെന്നൊക്കെ ഇസ്ലാമിൽ ഹദീസ് മോളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അയ്യോ, ഇപ്പൊ ഞങ്ങൾ ശബരിമല പോകുമ്പോ വാവരുപള്ളി കയറാൻ പറ്റില്ല, പെട്ടു.
അതൊക്കെ ചിലപ്പോൾ പ്രശ്നമാവും. അതെ, ഓക്കെ, യെസ്.
ഓക്കെ. പിന്നെ 756 പറഞ്ഞില്ല
അതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല, അതൊക്കെ ആളുകൾ ചുമ്മാ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആണോ? ഞങ്ങൾ ഈ ലക്കി നമ്പർ ലോട്ട് എടുക്കുമ്പോൾ 756 നോക്കിയിട്ട് മാറ്റിച്ചാലോ?
യാ, ആ അതെ അതെ അതെ, എന്നിട്ട് അടിച്ചല്ലോ.
അതൊക്കെ ചോദിക്കും.
ശരി, yeah,
അപ്പൊ ഓക്കെ, അപ്പൊ best of luck business, best of luck. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങേണ്ടതെന്ന് പറഞ്ഞ കേട്ടിരുന്നു ഞാൻ.
ആ ഹാ,
അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നാഷൻ ഫസ്റ്റ് എന്ന രീതിയിൽ ഒരു കൺസെപ്റ്റ് ആണ് തുടങ്ങാൻ. എന്ന് വെച്ചാൽ ഞങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ ആ സംഘടന എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും. എന്തായാലും സമയമാവട്ടെ, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയി അങ്ങനെയൊക്കെ ഒന്ന് സെറ്റായാലേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഇത് വലിയ തോതിൽ ഫൈനാൻഷ്യലി ഇത് ബേർഡനായിട്ട് മാറും.
ഓക്കെ,
അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ നമുക്കത് ആ ഒരു ലെവൽ കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി എളുപ്പമാണ്.
അതെ,
ഇപ്പോൾ നമ്മൾ വന്ന് അങ്ങ് സപ്പോർട്ട് ചെയ്ത് ഇന്ന തുടങ്ങിക്കോളൂ എന്ന് പറയാൻ കോടീശ്വരന്മാരെ നമ്മുടെ പിന്നാലെ വരുന്നില്ലല്ലോ.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ചൊന്ന് കാത്തു നിൽക്കാം.
അതെ അതെ.
ഓക്കെ.